നിത്യപിതാവേ. കൈകൾ ഉയർത്തിയടിച്ചുകൊണ്ട് ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. എല്ലാവരും സ്വരമുയർത്തി പാടിക്കേ. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ രണ്ട് കൈകളും ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ, വിളിക്കട്ടെ. യേശുവേ, യേശുവേ.
Hallelujah,
Hello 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 hello. Hallelujah, hallelujah. യേശുവേ,
hallelujah, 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 hallelujah,
ആരാധന
hallelujah, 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 hallelujah.
കൈകൾ അടിച്ചുകൊണ്ട്, കൈകൾ അടിച്ച്.
Hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്രാ. ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ. എല്ലാവരും ചേർന്ന് ആമേൻ.
ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്രാ. ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ.
ദൈവകുഞ്ഞാടേ, ആത്മനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവകുഞ്ഞാടേ, ആത്മനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൊല്ലപ്പെട്ടവനെ, ജീവനാഥനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൊല്ലപ്പെട്ടവനെ, ജീവനാഥനെ, അങ്ങേ ഞങ്ങൾ കൈകൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah,
ശക്തിയോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
യേശുവേ, hallelujah.
hallelujah, Hallelujah, hallelujah.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം. എല്ലാവരും ശ്രമിച്ച് പാടാം. സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
Maria. സ്വരത്തിലെ എല്ലാവരും സന്തോഷത്തോടെ
Ave, Ave,
Ave
Maria. Ave,
Ave Maria.
Ave Maria.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ദൈവമേ, ദൈവമേ,
Hallelujah, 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 hallelujah.
നീ പരിശുദ്ധ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഭാഷാവരത്തോടെ, ഭാഷാവരത്തോടെ.
Hallelujah, hallelujah,
Isho, Isho.
hallelujah, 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 hallelujah.
പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും.
നേരവും ആരാധനയും ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പരിശുദ്ധ ഈശോ, ഈശോ, മാരരോഗങ്ങൾ തീരാവ്യാധികള് ഈശോയുടെ നാമത്തിൽ മാറിപ്പോട്ടെ.
Hallelujah, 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 hallelujah,
hallelujah. വേദനകളെ സ്പർശിക്കുന്ന കർത്താവേ, കരളിനെ സ്പർശിക്കുന്ന കർത്താവേ, ക്യാൻസറിനെ സ്പർശിക്കുന്ന കർത്താവേ, ശ്വാസകോശ രോഗങ്ങളെ സ്പർശിക്കുന്ന കർത്താവേ,
യേശുവേ, യേശുവേ.
hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ആവേ
Ave, Ave, Ave
ദൈവമേ. സന്തോഷ സാംക്രമിക രോഗങ്ങളെ സ്പർശിക്കുന്ന കർത്താവേ. ദൈവമേ, ദൈവമേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ദൈവമേ, ദൈവമേ,
Hallelujah, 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 hallelujah,
Isho, Isho, Isho,
hallelujah, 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 hallelujah.
Isho.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ജീവിക്കുന്നവനായ ദൈവമേ, ജീവിക്കുന്നവനായ ദൈവമേ, ദൈവമേ, ദൈവമേ,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
ദൈവമേ, മാറി രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോണ. Hallelujah.
hallelujah, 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 hallelujah,
തീരവേദനകള് യേശുവിന്റെ നാമത്തില് മാറിപ്പോണ.
hallelujah, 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 hallelujah,
യേശുവേ, യേശുവേ, യേശുവേ,
hallelujah, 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 hallelujah,
യേശുവേ, യേശുവേ,
hallelujah, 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 hallelujah.
ദൈവമേ, ദൈവമേ, ദൈവമേ,
യേശുവേ നന്ദി.
കർത്താവേ സ്പർശിക്കണമേ കർത്താവേ, കുടിനെ സ്പർശിക്കണ കർത്താവേ, അസ്ഥികളെ സ്പർശിക്കണ കർത്താവേ, ത്വക്കിനെ സ്പർശിക്കണ കർത്താവേ, കിഡ്നിയെ സ്പർശിക്കണ കർത്താവേ, കരളിനെ സ്പർശിക്കണ കർത്താവേ, ഹൃദയത്തെ സ്പർശിക്കണ കർത്താവേ, ദൈവമേ, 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 ത്വക്ക് രോഗങ്ങള് യേശു നാമത്തിൽ മാറിപ്പോട്ടെ.
Hallelujah, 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 hallelujah,
അസ്ഥി രോഗങ്ങള്, രക്തമൊലിപ്പുകള്, അച്ചുപോക്കുകള്, വെള്ളപ്പോക്കുകള് യേശു നാമത്തില് മാറിപ്പോട്ടെ. ഹലേ ദൈവമേ, ദൈവമേ, ദൈവമേ,
hallelujah, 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 hallelujah.
ദൈവമേ,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ദൈവമേ, ക്രൂശിക്കപ്പെട്ട ദൈവമേ, തിരുവിലാവിൽ മുറിവേറ്റ ദൈവമേ, കിരീടം ചൂടിയ ദൈവമേ, മുൾക്കിരീടം ചൂടിയ ദൈവമേ, ഈശോ,
ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
Isho, Isho, ഓ, രക്ഷകാ, ഈശോ, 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 രക്ഷകാ,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഈശോ, ക്രൂശിക്കപ്പെട്ട ദൈവമേ, ക്രൂശിക്കപ്പെട്ട ദൈവമേ, തിരുവിലാവിൽ മുറിവേറ്റ ദൈവമേ, ആരാധന, ആരാധന, ആരാധന. ക്രൂശിക്കപ്പെട്ട ദൈവമേ, ക്രൂശിക്കപ്പെട്ട ദൈവമേ, തിരുവിലാവിൽ മുറിവേറ്റ ദൈവമേ, ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Isho, ക്രൂശിക്കപ്പെട്ട ദൈവമേ, ക്രൂശിക്കപ്പെട്ട ദൈവമേ, തിരുവിലാവിൽ മുറിവേറ്റ ദൈവമേ, ഈശോ, ഈശോ, ഈശോ,
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ഭാഷാവരത്തോടെ
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
സമീപസ്ഥരും ദൂരസ്ഥരുമായി കർത്താവിന്റെ വചനങ്ങൾ കേൾക്കുന്ന, ദിവ്യാരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ വേദനകളെ, രോഗങ്ങളെ, ജീവിത ദുരിതങ്ങളെ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
Hallelujah, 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 hallelujah.
പ്രിയപ്പെട്ട സ്നേഹിക്കപ്പെട്ട ദൈവമേ, തിരുവിലാവിൽ മുറിവേറ്റ ദൈവം,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
തിരുവിലാവിൽ മുറിവേറ്റ ദൈവം, തിരുവിലാവിൽ മുറിവേറ്റ ദൈവം.
Hallelujah, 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 hallelujah,
Isho, Isho സ്പർശിക്കണമേ, ഓരോ മകനെ സ്പർശിക്കണമേ, ഓരോ മകളെ സ്പർശിക്കണമേ.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ഈശോയെ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
കണ്ണുകളടച്ച് കൈകൾ കൂപ്പി, കണ്ണുകളടച്ച് കൈകൾ കൂപ്പി. കണ്ണിൽ നിന്ന്, ഇടത് കണ്ണിൽ നിന്ന് ഇങ്ങനെ ഇടക്ക് ചോര തുള്ളി ഇങ്ങനെ കുത്തി വീഴും. എപ്പോഴും ഇല്ല, പക്ഷേ ഇടത് കണ്ണിൽ നിന്ന് പീളയിൽ നിന്ന് ഇടത് കണ്ണിൻ്റെ വലത് വശത്ത് നിന്ന് കൺകോളിൽ നിന്ന് ചോരത്തുള്ളി കുത്തി വീഴും. ആ അസുഖം ഇപ്പോൾ ഈശോ സുഖപ്പെടുത്തുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
പുരുഷനാണ് അടിവയറ്റിൽ വേദന എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്, കിഴ്മേൽ വേദനയാണ്. പക്ഷേ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയാൽ എക്സ്റേ ചെയ്താലും ഒന്നും അറിയത്തുമില്ല, അങ്ങനെ ഒന്നും ഉള്ളതായിട്ട് തോന്നത്തുമില്ല. പക്ഷേ വലിയ ഗുരുതരമായ അസുഖമുള്ളതുപോലെ നമുക്ക് വേദന ഉണ്ടാവും. ആ വേദനയെ ഇപ്പോൾ ഈശോ എടുത്ത് മാറ്റുന്നു. ശ്രുതികടലേ.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ.
നമ്മൾ സ്തുതിക്കാൻ തുടങ്ങിയ സമയങ്ങളെല്ലാം അസ്ഥി ഉരുക്കങ്ങൾ രോഗങ്ങളാണ്. അതുപോലെ തന്നെ അസ്ഥിയുമായി ബന്ധപ്പെട്ട കുഴകൾക്കുണ്ടാകുന്ന ദ്രവിപ്പ് രോഗങ്ങളെ കർത്താവ് സ്പർശിക്കുന്നു, സുഖപ്പെടുത്തുന്നു. Hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
വലത് കിഡ്നി, ഇടത് കിഡ്നിയുടെ കളർ മാറിയിട്ട് വൈറ്റ് കളറായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും മുകളിലെ വശത്തേക്ക് ചുവപ്പ് പൊട്ട് പോലെ കിടക്കുന്നുണ്ട്. അതാണ് സ്കാനിങ് റിപ്പോർട്ട്. അതെന്ന് വെച്ചാൽ ആ കിഡ്നിയെ കർത്താവ് ഇപ്പോൾ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
മൂക്കിലെ ഞരമ്പ്, എന്താ മൂക്കിലെ ഞരമ്പെന്ന് എനിക്കറിയത്തില്ല. മൂക്കിൻ്റെ ഉള്ളിലുള്ള ഞരമ്പുണ്ടോയെന്നും എനിക്കറിയത്തില്ല. പക്ഷേ അവിടെ മുറിഞ്ഞിരിക്കുന്ന 3 ഞരമ്പുകൾ മുറിഞ്ഞതായിട്ട് കാണുന്നു കർത്താവ്. അത് മുക്കിനെ, പിന്നെ ഇടയ്ക്ക് മുക്കിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു നേരത്തെ. അതെല്ലാം ഇപ്പോൾ ഈശോ, അത് വെറുതെ വെള്ളമല്ല, ചോര കലർന്ന വെള്ളം കർത്താവ് സുഖപ്പെടുത്തുന്ന. സ്വീകരണ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
നെഞ്ചുവേദന, നെഞ്ച് തടിപ്പ്, ബ്രസ്റ്റ് തടിപ്പുണ്ടെന്ന് പറയത്തില്ലേ, പ്രത്യേകിച്ച് വലതുവശത്ത് കർത്താവ് അത് സുഖപ്പെടുത്തുന്നു. യാസീരിയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
അത് കരളിൻ്റെ ആകൃതി അല്ലെങ്കിലും കരളിൻ്റെ കളറുള്ള, എന്നാൽ അതിൻ്റെ നാലിലൊന്ന് മാത്രമുള്ള ഒരു അവയവത്തെ കരളെന്നാണ് ഉള്ളിൽ സൂചന. പക്ഷേ നാലിലൊന്ന് ഒരു 30% ഉള്ളൂ അത്. പക്ഷേ ആ രോഗിയെ കർത്താവ് സ്പർശിക്കുന്ന. സുഖ hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഈ കരളിൻ്റെ സാക്ഷ്യം ഗുരുതരമായ സൗഖ്യമാണ്, നല്ല വലിയ സാക്ഷ്യമാണ്. അത് സാക്ഷ്യം പറയേണ്ടതാണ്. ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
Praise the Lord.
Praise the Lord.
ഇരിക്കുക. മാറി മാറി ഇപ്പം മെറ്റൽ അലർജി വരാൻ തുടങ്ങി. മെറ്റൽ അലർജി, അതായത് കഴുത്ത് മുഴുവൻ ചൊറിഞ്ഞിട്ട് കറുത്ത നിറമായി മാറും. മാലയിട്ട് കഴിയുമ്പോൾ കഴുത്ത് മുഴുവൻ ചൊറിഞ്ഞിട്ട് ഏതാണ്ട് 10 20 10 ഇങ്ങനെ ഒരു വിരലിൻ്റെ 4 വിരലിൻ്റെ വീതിക്ക് ഒരു മാലയും കിട്ടണത്, പക്ഷേ 4 വിരലിൻ്റെ വീതിക്ക് അലർജിയാണ് കഴുത്തിന്, പിൻകഴുത്തിനും സൈഡിനും. ആ വ്യക്തിയെയും കർത്താവ് ഇപ്പോൾ മറ്റേ അലർജിയിൽ നിന്ന് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
Hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ
യേശു
hallelujah, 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 hallelujah.
സ്തോത്രം, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ജീവനോടെ സാന്നിധ്യം നൽകുന്ന അമ്മമാതാവിൻ്റെ വലിയ മധ്യസ്ഥം നടക്കുന്ന ദൈവികമായ സ്വർഗീയ നിമിഷങ്ങളിലായിരിക്കുന്നത് കൊണ്ട് സത്തയോടെ ആരാധനയിൽ പങ്കെടുക്കാൻ അധരത്തെ ഹൃദയത്തെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. എല്ലായിടത്തുമുള്ള എല്ലാ മക്കളും, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും, അകലങ്ങളിലുള്ളവരും പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ആരാധനയിൽ ജീവനോടെ
ആരാധനയിൽ ജീവനോടെ
ആരാധനയിൽ ജീവനോടെ
ജ്വലിച്ചു നിൽക്കുന്ന
ജ്വലിച്ചു നിൽക്കുന്ന
ജ്വലിച്ചു നിൽക്കുന്ന
യേശുവിൻ്റെ മഹത്വപ്രകാശം
യേശുവിൻ്റെ മഹത്വപ്രകാശം
യേശുവിൻ്റെ മഹത്വപ്രകാശം,
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ
പരിശുദ്ധ മധ്യസ്ഥതയാൽ,
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ,
എൻ്റെ യോഗ്യതയാലല്ല,
എന്റെ യോഗ്യതയാലല്ല,
എൻ്റെ യോഗ്യതയാലല്ല,
അമ്മയുടെ മധ്യസ്ഥതയിൽ
അമ്മയുടെ മധ്യസ്ഥതയിൽ
അമ്മയുടെ മധ്യസ്ഥതയിൽ
എന്നിലേക്ക്, എൻ്റെ
എന്നിലേക്ക്,
എന്നിലേക്ക്, എൻ്റെ
ജീവിതത്തിലേക്ക്, എൻ്റെ
ജീവിതത്തിലേക്ക്,
ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്
കുടുംബത്തിലേക്ക് ദൈവശക്തിയായി
ശക്തിയായി
ദൈവശക്തിയായി ഓരോ
ഓരോ മക്കളും
മക്കളുടെ മേലും
മക്കളെയും
അനുഭവിക്കുവാൻ
അനുഭവിക്കുവാൻ
അനുഭവിക്കുവാൻ അമ്മേ
അമ്മേ പരിശുദ്ധമേ മധ്യസ്ഥ
പരിശുദ്ധ
പരിശുദ്ധ അമ്മേ മധ്യസ്ഥം
വഹിക്കണമേ.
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 ഈശോയെ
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 ആരാധന,
ആരാധന.
ആരാധന.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
യേശുവേ, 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 hallelujah,
നമ്മൾ നേരത്തെ സ്തുതിക്കുമ്പോഴേ ഈ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന് വായുടെ അകത്തുള്ള ഭാഗമാണ്, പ്രത്യേകിച്ച് വായുടെ മുഖം, നമ്മൾ വായ തുറക്കുമ്പോൾ ഉള്ളിൽ മുകളിലുള്ള ഭാഗങ്ങൾ, അവിടുന്ന് അതിൻ്റെ അവിടെയുള്ള ഭാഗങ്ങളിങ്ങനെ ഒലിച്ച് ഇങ്ങനെ മാംസമാക്കി ഇങ്ങനെ ലൂസായി ഇങ്ങനെ ഈ ശോഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അസുഖമെന്ന് വെച്ചാൽ അറിയത്തില്ല. പൊട്ടലും ചീറ്റലും ഒന്നുമില്ല, പക്ഷേ മാംസം അവിടെ മുകളിൽ മാംസം കുറഞ്ഞ് കുറഞ്ഞ് ചെറുതായി ശോഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഗുരുതരമായ അസുഖമാണ്. കർത്താവ് വ്യക്തിയെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah,
hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, കർത്താവേ, സ്തോത്രം, സ്തോത്രം, നന്ദി കർത്താവേ, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഇതും അടുത്ത കാലങ്ങളിൽ സാക്ഷ്യം പറയേണ്ട, ദൈവമഹത്വപ്പെടുത്തേണ്ട വിഷയമാണ്. സാക്ഷ്യം പറയേണ്ടതാണെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉപരിമഹത്വം വേണം അല്ലേ എന്നുണ്ടെങ്കിൽ ആ സാക്ഷ്യം പറയുന്ന വ്യക്തി തന്നെ ഇനി ക്രിസ്തുവിൽ ജീവിക്കണം. അതാണ് പ്രശ്നം. സാക്ഷ്യം എത്ര പേര് പറയുന്ന സ്ഥലമാണിത്, പക്ഷേ അതല്ല പ്രശ്നം. സാക്ഷ്യം പറയുന്നതിനേക്കാൾ വലിയ സാക്ഷ്യമാണ് സാക്ഷ്യമായി ജീവിക്കുക എന്നുള്ളത്. അപ്പം സാക്ഷ്യം പറയുന്ന എല്ലാ മക്കളും, സാക്ഷ്യം കേൾക്കുന്ന മക്കളും പറയണം, കർത്താവെ സാക്ഷ്യം പറയുക മാത്രമല്ല എന്ന് പറഞ്ഞ്, കർത്താവെ
കർത്താവേ,
കർത്താവേ,
സാക്ഷ്യം പറയുക മാത്രമല്ല,
സാക്ഷ്യം പറയുക
സാക്ഷ്യം പറയുക മാത്രമല്ല, അങ്ങയോടുള്ള സ്നേഹത്താൽ,
അങ്ങയോടുള്ള സ്നേഹത്താൽ, അങ്ങയോടുള്ള വിശ്വാസത്താൽ, അങ്ങയോടുള്ള പ്രത്യാശയാൽ, സാക്ഷ്യമായി ജീവിക്കുവാൻ, അപ്പോസ്തലന്മാരിലെ ഇറങ്ങിവെച്ച അതേ പരിശുദ്ധാത്മാവിനാൽ എന്നിലും ഇറക്കി നൽകണമേ.
അങ്ങയോടുള്ള വിശ്വാസത്താൽ, അങ്ങയോടുള്ള പ്രത്യാശയാൽ സാക്ഷ്യമായി ജീവിക്കുവാൻ അപ്പോസ്തലന്മാരിൽ ഇറങ്ങിവെച്ച അതേ പരിശുദ്ധാത്മാവിനാൽ എന്നിലും ഇറക്കി നൽകണമേ.
ആത്മാവിനാൽ അഭിഷേകം നൽകണമേ.
ആത്മാവിനാൽ അഭിഷേകം നൽകണമേ.
സാക്ഷിയായി ജീവിക്കുവാൻ ദൈവസ്നേഹം നൽകണമേ.
സാക്ഷിയായി ജീവിക്കുവാൻ ദൈവസ്നേഹം നൽകണമേ.
സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah.
ഇടത് പാദം, അത് ആൺകുട്ടിയാണ്. എങ്ങനെ കൂടിയാലും ഒരു 19 വയസ്സ് വല്ലതും കാണുമായിരിക്കും. പക്ഷേ അതല്ല പ്രശ്നം. പാദം നോക്കിയാൽ വളരെ ഫ്രഷാണ്, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ആ പാദത്തിന് സ്വാധീനമില്ല, ബോഡി താങ്ങാൻ പറ്റുന്നില്ല. ഇടതുകാല് കുഴപ്പമില്ല, ഇടതുകാല്, ഇത് വലതുകാലിൻ്റെ വിഷയമായി പറയണത്. ഇടതുകാല് കുഴപ്പമില്ല, നല്ല ഉറപ്പുണ്ട്. വലതുകാലിന് കുഴപ്പമില്ല, ഇടതുകാലിന് ഭംഗിയുണ്ട്. ആ ഒരു 19 വയസ്സിൻ്റെ ആകാര സൗഷ്ഠവമൊക്കെയുണ്ട്. പക്ഷെ അതല്ല, ബലമില്ല. ബലമില്ലാതെ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുത്തി പോവുകയും ചട്ട് വരികയൊക്കെ ചെയ്യും. അപ്പം ഈ കാലിനെയാണ് ഇപ്പോൾ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah.
മ്ലേച്ഛതകൾ ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുന്നത് സ്ത്രീ മ്ലേച്ഛതകൾ, സ്ത്രീകളെ കാണുമ്പോൾ കാണിക്കുന്ന പാപകരമായ ചില കാര്യങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാൻ ഈ വിശുദ്ധ സ്ഥലത്ത് നിന്ന് കർത്താവിൻ്റെ ദൃശ്യത്തിൽ നിന്ന് പോകുമ്പോൾ എല്ലാ തരത്തിലുള്ള മ്ലേച്ഛതകളും ഒഴിവാക്കാൻ പരിശുദ്ധാത്മാവ് പൂർണ്ണമായും നിർബന്ധിക്കുകയാണ്. അതൊരു ശാസനയല്ല, മറിച്ച് ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ ലക്ഷണമാണ്. സ്തുതിയുടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.